നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിറവം നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം കൂത്താട്ടുകുളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹാളിൽ വെച്ച് നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ വനിതാ വിംഗ് പിറവം സെക്രട്ടറി അമ്മിണി ജോർജ് സ്വാഗതം പറഞ്ഞു. വനിതാ വിംഗ് പിറവം നിയോജക മണ്ഡലം പ്രസിഡന്റ് മായ ഫിലിപ്പ് അധ്യക്ഷയായി. സിവിൽ ജഡ്ജ് രജിത ആർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ president P C Jacob, Koothattukulam municipal chairperson വിജയ ശിവൻ, വനിതാ വിംഗ് എറണാകുളം ജില്ലാ സെക്രട്ടറി ജയ പീറ്റർ, അജ്മൽ CS, Seena Sajeev, Sunitha Vinod, Paul Louis, കൌൺസിലർമാരായ Maria Goretti, Lissy Jose, Shibi baby, വനിതാ വിംഗ് പിറവം ട്രഷറർ വത്സ ബോസ് എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു. ചടങ്ങിൽ 54 വർഷമായി സ്വന്തമായി പ്രിന്റിംഗ് പ്രസ് നടത്തുന്ന ശോശമ്മ പി വിയെയും ഇലഞ്ഞി വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ബികോം പഠന വിദ്യാർത്ഥിയായ 74-കാരിയായ തങ്കമ്മ പി എമ്മിനെയും ആദരിച്ചു.
Happy morning to all. എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും ഒരു ആത്മസംതൃപ്തിയുടെയും ദിവസം കൂടിയാണ്. എല്ലാ വർഷവും ഞങ്ങൾ യൂണിറ്റ് തലത്തിൽ വുമൻസ് ഡേ ആഘോഷിക്കപ്പെടാറുണ്ടെങ്കിലും 2025 ഈ മാസം നമ്മൾ ആഘോഷിക്കപ്പെടുന്ന വുമൻസ് ഡേ ഞങ്ങളെ സംബന്ധിച്ച് ഇരട്ടി മധുരത്തിൻ്റെതാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഓരോ പ്രാവശ്യവും ഞങ്ങൾ വിമൻസ് ഡേ ആഘോഷിക്കുമ്പോൾ അതോടൊപ്പം ഞങ്ങളുടെ ആ ഒരു ദിവസത്തിന് മാറ്റ് കൂട്ടുവാനായിട്ട് ഒരു ലേഡി ജഡ്ജിനെ ഞങ്ങളുടെ എപ്പോഴും ഒരു ആഗ്രഹമായിരുന്നു. ഇന്നതിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ചെറിയ യൂണിറ്റുകളായി നടത്തുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഈ ഒരു ദിവസത്തിൽ വേണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു. അത് രണ്ടും ഇന്ന് ഏറ്റവും ഭംഗിയായി ഇവിടെ നടത്തപ്പെട്ടതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹം ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പിറവം നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ ഞങ്ങൾ യൂണിറ്റ് തലത്തിൽ മാത്രമല്ല, ഒരു നിയോജകമണ്ഡല അടിസ്ഥാനത്തിലുള്ള ഈ വനിതാ ദിനാചരണം ആചരിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആശയം ഉള്ളിലേക്ക് വന്നത് തികച്ചും ആകസ്മികമായിട്ടാണ്.
ഫീസ് കൊടുക്കുന്നത് സർക്കാരാണ്. അപ്പൊ ഒരു പരാതി ഉണ്ടെങ്കിൽ അതും കൊണ്ട് ഒരു ലീഗൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചെല്ലണം. അതിനാ ഹൈറാർക്കി ഞാൻ ഒന്ന് ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതി എന്ത്? ഇതിങ്ങനെ ഞാൻ തന്നെ പറഞ്ഞ് നിങ്ങളെല്ലാവരും ഇങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നത് ഒരു രസമില്ല. അതുകൊണ്ട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, നിങ്ങൾ അതിന് ഉത്തരം പറയണം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതി ഏതാണ്? സുപ്രീം കോടതി. അപ്പൊ സുപ്രീം കോടതിയിൽ നാഷണൽ ലീഗൽ സർവീസസ് അതോറിറ്റി എന്ന് പറഞ്ഞ് ഒരു അതോറിറ്റി ഈ നിയമപ്രകാരം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ അതോറിറ്റിയാണ് ഈ നിയമസേവനം എങ്ങനെ സൗജന്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നതിനെ പറ്റി പറയുന്നത്. അതുപോലെ സുപ്രീം കോടതിയിൽ ഒരു കേസുണ്ട്. ഇപ്പൊ സ്ത്രീയായ ഒരു ആൾക്ക് സുപ്രീം കോടതിയിൽ ഒരു കേസുണ്ട്. അത് നടത്തണമെന്നുണ്ടെങ്കിൽ നിയമസഹായം സൗജന്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സുപ്രീം കോടതിയിലൊക്കെ ലക്ഷങ്ങൾ അല്ലേ, നന്ദഗോപാൽ മാരാർ സിറ്റിങ്ങിന് 5 ലക്ഷം 10 ലക്ഷം ഒക്കെ വാങ്ങുന്ന നമ്മുടെ നരസിംഹത്തിലെ ഡയലോഗിൽ പറയുന്ന നന്ദഗോപാൽ മാരാരെ പോലെയുള്ള അഡ്വക്കേറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്ന സുപ്രീം കോടതിയിൽ പോയി ഒരു കേസ് നടത്തുക, അല്ലെങ്കിൽ അതിലൊരു എതിർകക്ഷിയായി പോയി നടത്തുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്ന ഒരു കാര്യമല്ല.
തന്നെ നമ്മുടെ തങ്കമ്മ ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും. പ്രിയപ്പെട്ട ജഡ്ജ് പറഞ്ഞ പോലെ നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് എല്ലാ ദിവസവും വർഷവും വാങ്ങണം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇതൊക്കെ ഒരു മാതൃകയാണ് നമുക്ക്. നമ്മൾ ഇന്നത്തെ ഈ പരിപാടി എന്ന് പറയുന്നത് ഇന്റർനാഷണൽ വിമൻസ് ഡേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടിയാണ്. അതിന്റെ വിഷയം നാർക്കോട്ടിക്സ് ആണ് എങ്കിലും ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് Accelerate Action for Women Empowerment ആണ്. സ്ത്രീകളെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് എല്ലാവിധമായ നടപടികളും എടുക്കേണ്ടത് സമൂഹവും ഗവൺമെന്റും മറ്റ് സന്നദ്ധ സംഘടനകളും ഒക്കെയാണ്. ആ ഒരു ആക്സിലറേഷൻ ആക്ഷനിലൂടെ കിട്ടിയ ആളാണ് പ്രിയപ്പെട്ട തങ്കമ്മ ചേച്ചി. അദ്ദേഹത്തിന് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊടുത്തത് ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ സമാന്തര വിദ്യാഭ്യാസമായ സാക്ഷരതാ പ്രവർത്തനത്തിലൂടെയാണ്. ആ ഒരു കാര്യം ഗവൺമെന്റ് നടത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് വിസാറ്റ് കോളേജിലെ ഒരു പ്രിയപ്പെട്ട വിദ്യാർത്ഥിനിയായി അദ്ദേഹം ഇവിടെ ഇരിക്കില്ലായിരുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.